സെലിബ്രിറ്റികളുടെ അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ഒരു താരമാണ് വീണ മുകുന്ദൻ. വീണ മുകുന്ദൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ആറ് വർഷത്തോളമായി. ആറ് വർഷമായിട്ടും ആരാധകർ എല്ലാവരും ചോദിച്ചിരുന്ന ചോദ്യം വീണയ്ക്ക് മക്കളില്ലേ എന്നതായിരുന്നു. പ്രഗ്നൻ്റ് ആണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. അപ്പോഴെല്ലാം ആൻസറുകൾ ഇല്ല എന്നായിരുന്നു. ഇപ്പോഴിതാ പ്രണയം, വിവാഹം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴിതാ ഒരു പ്രഗ്നൻസി റിവീൽ ചെയ്തിരിക്കുകയാണ് താരം. തൻ്റെ കരിയർ ഉണ്ടാക്കാൻ വേണ്ടി ഇത്ര നാൾ കഷ്ടപ്പെടുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീരുമാനിച്ചു ഒരു കുടുംബം വേണമെന്ന്. അങ്ങനെയാണ് മനസ്സുകൊണ്ട് ഒരുങ്ങി ഇപ്പോൾ ഒരു കൊച്ചിനു വേണ്ടി കാത്തിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ചോദിക്കും വലിയ ടോപ്പൊക്കെ ഇടുന്നത് പ്രഗ്നൻ്റ് ആയതുകൊണ്ടല്ലേ എന്നൊക്കെ. അന്നൊന്നും ഞാൻ കറക്റ്റ് ആരോടും പറഞ്ഞിട്ടില്ല. മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ദൈവകൃപയാൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അധികം ഛർദികളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സന്തോഷമാണ് ഇപ്പോൾ. ഞാൻ എൻ്റേത് വളരെ സാധാരണ കുടുംബമാണെന്നും കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കുമെല്ലാം വിവാഹിതയായി ആറ് വർഷം കഴിഞ്ഞിട്ടും കുട്ടികൾ ഇല്ലാത്തതിൽ വളരെ വിഷമമായിരുന്നു. മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടികൾ ഉണ്ടാകാൻ ബുദ്ധിമുട്ടാകുമല്ലോ എന്നതും ഒരു കൺസേണായി ഉണ്ടാകും. പിന്നീട് പി സി ഒ ഡി എന്നിവ ഉള്ളതുമാണ്. എല്ലാ കാലത്തും എൻ്റെ പ്രയോറിറ്റി മറ്റ് പലതുമായിരുന്നു. ഒരു കരിയർ സെറ്റ് ചെയ്തെടുക്കണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ എൻ്റെ ചാനലിന് വേണ്ടി പിറകിലായിരുന്നു. അതുപോലെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും എന്നെ സംബന്ധിച്ച് വളരെ നിർബന്ധമായിരുന്നു. ഇപ്പോൾ ഞാൻ അതിൽ ഒരു കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു.